ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെയും ലക്ഷ്മിയുടെയും വിവാഹ ദിവസം എത്തിയിരിക്കുകയാണ്. പ്രകാശനാകെ സ്വപ്നം കൊണ്ടിങ്ങനെ നടക്കുന്നുണ്ട്. അതേ സമയത്ത് കാർത്തിക പറയുകയാണ്, അതെ എന്റെ അമ്മയുടെ രണ്ടാം കല്യാണം, എന്റെ അച്ഛന്റെ മൂന്നാം കല്യാണം, അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ വലിയ ആർഭാടവും കാര്യങ്ങളൊന്നും അത്ര വലിയ അണിഞ്ഞൊരുങ്ങിയിട്ടൊന്നും ആവില്ല എന്റെ അമ്മ മണ്ഡപത്തിലേക്ക് വരാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം കാർത്തിക ലക്ഷ്മിയെ കാണാൻ ഹോട്ടൽ മുറിയിൽ എത്തുകയാണ്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അതെ അമ്മ, എന്തായാലും നാളത്തോടു കൂടി അവന്റെ നമ്മുടെ വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്നൊക്കെ അവർ പുറത്താകും. അതിനുശേഷം നമുക്ക് നമ്മുടെ വീട്ടിൽ ഒന്നിച്ച് താമസിക്കണമെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് മോളെ എന്റെയും ആഗ്രഹം. അങ്ങനെ അവൻ ഒരുക്കിയ മണിയറയിൽ എനിക്ക് സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങണം എന്നിങ്ങനെ പറയുന്നുണ്ട് ലക്ഷ്മി. അതേ സമയത്ത് പ്രകാശനാണെങ്കിൽ ആ മണിയറയൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്ന ആ മണിയറ നോക്കി വലിയ സന്തോഷത്തോടു കൂടി തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സരയുനെയും മനോഹറിനെയും കാണിക്കുന്നുണ്ട്. അപ്പൊ താര വന്നപ്പോൾ നീ എന്തേ പ്രതികരിക്കാതിരുന്നത്, എന്തായാലും നന്നായി എന്നൊക്കെ മനോഹർ ഇങ്ങനെ പറയുമ്പോൾ, ആ എന്തായാലും അവരെന്റെ അമ്മയാണെന്നല്ലേ പലപ്പോഴും പറയാറ്, പിന്നെ കുഞ്ഞിനെ കാണാനല്ലേ വരുന്നത്, അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് ഒതുങ്ങിയതാണ്, കുഞ്ഞിനെ കണ്ടങ്ങോട്ട് പൊക്കോട്ടെ എന്ന് ഞാൻ അങ്ങ് വിചാരിച്ചു. ഇനിയിപ്പോ പെരുമാറ്റത്തിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ സരയു മനോഹറിനോട് പറയുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.